കോൺഗ്രസ് ഈ ഇലക്ഷനോട് കൂടിയിട്ട് തകർന്ന് തരിപ്പണാവാൻ വേണ്ടി പോവാണ്. ബിജെപി ശക്തമായ രീതിയിൽ തിരിച്ചു വരും. ബിജെപിക്ക് ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിന്റെ മയ്യത്ത് എടുത്ത് കൊണ്ടുപോകല്ലാതെ വേറൊരു നിവൃത്തിയില്ല. കോയന്മാര് കോൺഗ്രസിനെ നന്നായിട്ട് പിന്തുണയ്ക്കുന്നുണ്ട് ഇവിടെ. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് ദേശീയ തലത്തിൽ ന്യൂനപക്ഷവും അവർക്ക് വോട്ടുണ്ടാവില്ല, പ്രതിപക്ഷത്തിന് വലിയ പ്രശ്നം വരും. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ തന്നെയാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ ചില സ്ഥാനാർത്ഥികളുണ്ട്, അവർക്ക് ഗുണകരമാകുന്ന ചില സ്ഥാനാർത്ഥികളുണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഇൻതിഫാദ സ്ഥാനാർത്ഥികൾ എന്നാണ് അതിന് പറയാ. ആ ഇൻതിഫാദ സ്ഥാനാർത്ഥികളെ ഇവർ പിന്തുണയ്ക്കും. പിന്നെ ഈ നരേഷനൊക്കെ ഉണ്ടാവും, അത് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകുന്നില്ല, അത് വലിയ രീതിയിൽ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പൊ കെ മുരളീധരനെ ഇവിടെ തൃശ്ശൂർ കൊണ്ട് മത്സരിപ്പിക്കാൻ പോവാന്ന് കേട്ടോ. ബഹു കോമഡിയാണ്, ബഹു കോമഡി പറഞ്ഞാൽ ബഹു കോമഡിയാണ്. അതായത് ഇവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണമല്ലോ വടകരയിൽ, മുസ്ലിം സ്ഥാനാർത്ഥി, മുസ്ലിം അല്ലെങ്കിൽ പിണങ്ങും, അതുകൊണ്ട് മുസ്ലിം സ്ഥാനാർത്ഥി വേണം. അതുകൊണ്ട് പ്രതാപൻ ഏതായാലും സുരേഷ് ഗോപിക്ക് പറ്റിയൊരു എതിരാളിയല്ല. അതുകൊണ്ട് കെ മുരളീധരൻ വന്നു കഴിഞ്ഞാൽ അവിടെ മലറിക്കാന്ന് വെച്ചാൽ, പക്ഷെ കെ മുരളീധരൻ അത് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ മത്സരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആ ഒരു അടിയും കൂടി ഇപ്പൊ ചാനലുകളിലൊക്കെ നടക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇനിയിപ്പോ എന്താണ് തീരുമാനിക്കുക, അതാ തീരുമാനം. ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിട്ടാണ് സ്ഥാനാർത്ഥികളുടെ കാര്യം പറയുന്നത്. ഉള്ളില് എന്താണെന്നുള്ളത് നമുക്ക് അറിയാം. ആ ചിരി കണ്ടാൽ തന്നെ അറിയാം ഫ്രോഡത്തിനാന്ന്. വി ഡി സതീശന്റെ ഒരുമാതിരി ചിരി ഉണ്ടല്ലോ, കിക്കിലേക്ക് ചിരിപ്പിക്കണേ, കിക്കിലേക്ക് ഒരാൾ കിക്കിലേക്ക് ബാക്കിൽ നിന്ന് കിക്കിലേക്ക് ചിരിപ്പിച്ചങ്ങനെ ഉണ്ടാവും. അതേമാതിരിയാണ് വി ഡി സതീശൻ പത്രക്കാരൻ മുന്നിൽ നിന്ന് കണ്ട് ഇടിച്ചിട്ട് ഈ നനങ്ങാണ്ട് ചിരിക്കുന്നത്. ഇത് എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത് എന്നുള്ള എനിക്കും മനസ്സിലായിട്ടില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് എന്തോ വലിയ ആനക്കാരില്ലേ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ എനിക്കാണെങ്കിൽ തന്നെ. അപ്പൊ അതിനു വേണ്ടി വെറുതെ ചിരി അടി അടി അമ്മാരി അടി നടക്കാൻ പോവാ. അപ്പോ കോൺഗ്രസ് രണ്ടോ മൂന്നോ നാലോ അല്ല 10 കഷ്ണം പോകും കോൺഗ്രസിന്. കാരണം അതിൽ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. നമ്മളെ ശത്രു കോൺഗ്രസ് ആണ്, ഇന്ത്യ മഹാരാജ്യത്ത് കോൺഗ്രസ് ആണ്. ഈ കോൺഗ്രസിനെ തുടച്ചു നീക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിത വ്രതം തന്നെ. അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രവർത്തിക്കും. ജിഹാദി കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ശാപമാണ്. അതിനെ ഇല്ലായ്മ ചെയ്യാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ നശിപ്പിക്കേണ്ട, കാരണം ഓരെന്നെ നശിച്ചോളൂ. ഓർക്ക് അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. ഓർക്ക് ഭരണം കൊടുത്തു കഴിഞ്ഞാൽ ഓരെന്നെ നശിച്ചും കണ്ട് ഇങ്ങനെ ഇല്ലാതെയാവും. ഈ ഒരു പ്രാവശ്യം കൂടി കോൺഗ്രസ് അധികാരത്തിൽ കയറിയില്ലെങ്കിൽ CPM അധികാരത്തിൽ കയറിയാൽ മുസ്ലിം ലീഗ് പോലത്തെ സംഘടനകളൊക്കെ CPM-ലേക്ക് ചേക്കേറും. ആ സമയത്ത് നാട്ടുകാർക്ക് ശമ്പളം കിട്ടാതെയും ഇതേമാതിരി വില കയറ്റവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവർക്ക് മതി, എങ്ങനെങ്കിലും ഒന്ന് ഇവിടെ BJP വന്നാൽ മതി എന്ന് പറഞ്ഞ് കണ്ട് BJP-യിലേക്ക് പാല ആൾക്കാർ കയറിക്കോളും. ഇവര് രണ്ടാളും കൂടിയുള്ള സമയത്ത് എന്താ അറിയോ, വലിയ ചൊറയാ. ഏതെങ്കിലും ഒന്ന് മതി ഇവിടെ. അത് ഇവിടെ കോൺഗ്രസ് ഇവിടെ വേണ്ട. ഇവിടെ കോൺഗ്രസ് ഇവിടെ ഉണ്ടായി കഴിഞ്ഞിട്ടാണെങ്കിൽ പ്രശ്നം എന്താ വെച്ചാൽ ജിഹാദികളെ പ്രീണിപ്പിക്കാൻ ഇങ്ങനെ അറിയുന്ന ഒരു പാർട്ടി വേറെ ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൊക്കെ അതിലെത്രയോ പിറകിലാണ്.
ഇങ്ങനെ ജിഹാദികളെ പ്രീണിപ്പിക്കാനും ജിഹാദികൾ ഹിന്ദുക്കൾക്ക് പണി കൊടുക്കാനും ഈ രാജ്യത്തിന് പണി കൊടുക്കാനും ഇങ്ങനെ അറിയുന്ന ഒരു പാർട്ടി വേറല്ല. നിങ്ങൾ ആ വഖഫ് ആക്ട് ഒന്ന് എടുത്തു നോക്കി. നിങ്ങൾ ഓരോ ആക്ടുകളൊക്കെ നിങ്ങൾ എടുത്ത് ഇവരുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ, ഈ രാജ്യത്ത് ഏത് സ്വത്തും അവർക്ക് വഖഫ് ചെയ്യാം. എന്നിട്ട് ഇമ്പള് കേസിന് പോകണം. അറിയോ നിങ്ങൾക്ക്? ഇങ്ങനെ ഓരോ വൃത്തികേട്. അമിത്ഷാ ഇന്നലെ പറഞ്ഞെന്താ അറിയോ? CAA ഇലക്ഷന്റെ മുന്നേ കൊണ്ടുവരും, ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ കൊണ്ടുവരും CAA. ഈ CAA കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഈ ജിഹാദികളെ കൂടെ കോൺഗ്രസ് ഇറങ്ങൂലേ? ജിഹാദികളെ കൂടെ കോൺഗ്രസ് നിൽക്കാത്ത എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞേ, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞേ, പറഞ്ഞുതരാൻ വേണ്ടി കഴിയില്ല. കാരണം ജിഹാദികളെ ഏറ്റവും കൂടുതൽ പ്രീണിപ്പിച്ച് ഇന്ത്യ മഹാരാജ്യത്തെ വിറ്റ് ഈ രണ്ട് രാജ്യമാക്കി കൊടുത്ത് ഈ കോയമാർക്ക് പ്രത്യേക നിയമം ഉണ്ടാക്കി കൊടുത്ത് ഇപ്പോഴും കോയമാരെ പ്രീണിപ്പിച്ച് കോയമാരെ ഭീകരവാദത്തെ ന്യായീകരിച്ച് വെളുപ്പിച്ച് നിൽക്കുന്ന ഒരു വിഭാഗം, ഒരു ബ്രിട്ടീഷുകാരനാൽ AO Hume എന്ന് പറഞ്ഞ ഒരു ബ്രിട്ടീഷുകാരനാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഭാരത വിരുദ്ധമായിട്ടുള്ള ഒരു സംഘടന, അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. ഭാരതീയ എന്ന് പറയാൻ പോലും ധൈര്യമില്ലാത്ത ഒരു സ്ഥാപക നേതാവിന്റെ ഫോട്ടോ വെച്ച് വെളുക്ക് കത്തിച്ച നാട്ടുകാരോട് തല്ല് കിട്ടുന്ന ഒരു പാർട്ടി, നാട്ടുകാരോട് തല്ല് കിട്ടുന്ന ഒരു പാർട്ടി. മനസ്സിലായോ? നമ്മളൊക്കെ നമ്മളെ സംഘ സ്ഥാപകന്റെയും മറ്റേ BJP സ്ഥാപകരൊക്കെ ഫോട്ടോ നമ്മൾ എത്ര ആദരവോട് കൂടിയിട്ടാണ് നമ്മളതിനെ കാണുക. പക്ഷെ AO Hume എന്ന് പറഞ്ഞ ഒരു ബ്രിട്ടീഷുകാരന്റെ പിതൃത്വത്തിലുണ്ടായിട്ടുള്ള ഒരു വൃത്തികാന്ത ജാര സംഘടന, ആ സംഘടന ആ ഒരു തന്തയുടെ സ്വഭാവം എന്തായാലും കാണിക്കും. മനസ്സിലായോ? വിത്ത് ഗുണം 10 ഗുണം എന്നാണല്ലോ ഒരു ചൊല്ല് കേട്ടില്ലേ നിങ്ങള്? മത്തം കുത്തിയ കൊമ്പളം മുളയ്ക്കൂല. ഞങ്ങളെ കോഴിക്കോടുള്ള ചൊല്ലുകളാണ് നിങ്ങളുടെ നാട്ടിലുണ്ടോന്നൊന്നും എനിക്കറിയില്ല. മത്തം കുത്തിയ കൊമ്പളം മുളയ്ക്കൂല, വിത്ത് ഗുണം 10 ഗുണം എന്നൊക്കെ പറഞ്ഞാൽ ബ്രിട്ടീഷുകാരന്റെ ആ വൃത്തികെട്ട സ്വഭാവം ഈ കോൺഗ്രസ്സുകാരൻ കാണിക്കും. മനസ്സിലായോ? അതുകൊണ്ട് നമ്മുടെ സംഘപ്രവർത്തകർ ഒന്നടങ്കം ഒന്നാമത്തെ ശത്രു കോൺഗ്രസ്, അതിനെ തുടഞ്ഞു തീർക്കുക. രണ്ടാമത്തെ മാത്രം കമ്മ്യൂണിസ്റ്റുകാരനെ പരിഗണിക്കുക. കാരണം അത് നടക്കട്ടെ, അത് നമുക്ക് കാര്യമല്ല. ആ ഏത് സമയത്ത് നമുക്ക് അതിന്റെ പരിപാടികളൊക്കെ നമുക്ക് നമ്മുടെ അടുത്ത് കയ്യിലുണ്ട്. പക്ഷെ ഈ വൃത്തികെട്ട ഈ സിദ്ധാന്തം ഈ ഈ ഈ സാധനത്തിനെ ഇവിടുന്ന് തുടച്ച് ഈ എലക്ഷൻ വരെ സമയമുള്ളൂ. ഇനി 2 മാസങ്ങൾക്ക് സമയമുണ്ട്, ഏകദേശം 2 മാസത്തോളം. ആ 2 മാസത്തോളം നിങ്ങൾ ഈ കോൺഗ്രസിന്റെ വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ടേ നിൽക്കുക ഡെയിലി. ഞാനിതൊരു ജീവിത വ്രതാക്കി എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഡെയിലി, എനിക്ക് സമയം ഉണ്ടായിട്ടല്ല, എന്നാലും സമയം ഇല്ലെങ്കിലും ഞാൻ റൂം ഇടും, സമയം ഉണ്ടെങ്കിലും ഞാൻ റൂം ഇടും. ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ ഞാൻ ചെയ്യും. ഈ കോൺഗ്രസ്സുകാരനെ ഈ തുടച്ച് നീക്കാനുള്ള എല്ലാ പരിപാടികളും നോക്കും. ഇപ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഡിവൈഎഫ്ഐക്ക് ഒരു പ്രശ്നം വന്നാൽ കോൺഗ്രസ്സുകാരൻ വന്ന് ന്യായീകരിക്കും, കോൺഗ്രസിന് ഒരു പ്രശ്നം വന്നാൽ ഡിവൈഎഫ്ഐക്കാരൻ വന്ന് ന്യായീകരിക്കും. ഒസാ മൻസൂർ ഉണ്ട് നാള് SFIനെ ന്യായീകരിക്കുന്നു. അപ്പൊ ഞാൻ അല്ല ഒസാന, ഈ മുസ്ലിം ലീഗ് അല്ലേ, ഞങ്ങൾ ഇന്ത്യയാണ്.
ആദ്യം എന്താന്ന് മനസ്സിലായില്ല എന്താ സംഗതി എന്നുള്ളത്. പിന്നെ മനസ്സിലായി, ഓ ഇന്ത്യ മുന്നണി, കുത്തിന്ത്യ, അതാണ് മൂപ്പര് പറയണത്. അതിനോണ്ട് SFIനെ ന്യായീകരിക്കും. അതാണ് കയ്യിലിരിപ്പ്, മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ 400+ സീറ്റ് വെക്കുക. കുറെ വൃത്തികെട്ട സാധനങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് തിരുത്തി എഴുതണം. നല്ലൊരു സുശക്തമായ ഭാരതത്തെ നമുക്ക് കെട്ടിപ്പടുക്കണം. നമ്മൾ അതിനുവേണ്ടി നല്ലൊരു കെട്ടുറപ്പുള്ള ഒരു സമുദായമായിട്ടോ രാഷ്ട്രമായിട്ടൊക്കെ നമുക്ക് മാറണം. ഇത് ഒരു നമ്മുടെ തലമുറയ്ക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ പൂർവികർ കഷ്ടപ്പെട്ടതും മറ്റേ ബലിദാനികളായതൊക്കെ. ഈ ജിഹാദികളെയും പേടിച്ച് ഈ മറ്റുള്ള ഈ കോൺഗ്രസ്സുകാരന്റെ വൃത്തികേടുകളും കണ്ട് ഇനി പറ്റില്ല. ഞാനൊക്കെ വിചാരിക്കും എന്റെ തല മണ്ണ് കൂത്തണതിന് മുന്നേ അതൊക്കെ തീരുമാനമാക്കിയിട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ ഓരോരുത്തരും തീരുമാനിച്ച പ്രശ്നം കഴിഞ്ഞു. അതിനത്ര സമയമൊന്നും വേണ്ട. ഇതിന് വളരെ നമ്മളെല്ലാരും കൂടി പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഇപ്പൊ ഒരാൾ ഒരു കയറ് പിടിച്ചു കണ്ട് ഒരു 500 കിലോ വെയിറ്റ് ഉള്ള സാധനം വലിച്ചു കഴിഞ്ഞാൽ പോരില്ല. പക്ഷെ ഒരു 50 ആള് കയറിട്ട് ഒരുമിച്ച് വലിച്ചു കഴിഞ്ഞാൽ പോരും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇനി നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ സംഘടനയുടെ ആള് കൂടി, നമ്മുടെ സംവിധാനം കൂടി, നമുക്ക് ശക്തി കൂടി. ഇപ്പൊ നമ്മളെന്ത് ചെയ്യണം? എല്ലാവരും കൂടി ഒരുമിച്ച് കണ്ട് പ്രവർത്തിക്കുക, ഒരേ രീതിയിൽ, ഒരേ മനസ്സിൽ, ഒറ്റ രീതിയിൽ. അതിലുള്ള സ്ഥാനാർത്ഥിന്റെ പേരിൽ തമ്മിലടിയോ സ്ഥാനാർത്ഥിന്റെ പേരിൽ അഭിപ്രായ വ്യത്യാസമോ അങ്ങനെയൊന്നും ഉണ്ടാവരുത്. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. അതൊന്നും നമുക്ക് നമ്മുടെ രീതിയല്ലത്. താമര ചിഹ്നത്തിൽ താമരൊക്കെ വോട്ടേ ചെയ്യും. ഇനി ആര് വന്ന് എന്നെ തച്ചാള് വന്നാലും വേണ്ടിയില്ല താമരയ്ക്ക് ഞാൻ കുത്തു എന്നുള്ള ചിന്തിച്ച് ആ മനോഭാവം ഉണ്ടാക്കിയെടുക്കുക. അത് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ ഹിന്ദു സമൂഹം ഗതി പിടിക്കും, നമ്മുടെ രാജ്യം ഗതി പിടിക്കും. അല്ലെങ്കിൽ ഈ കോയും അതുപോലെ തന്നെ ജിഹാദികളും ഈ ഇറാഖ്, സിറിയ, ലെബനന് പോലെ ആകാൻ വേണ്ടിയിട്ട് ഈ കേരളം അതിനത്ര സമയമില്ല. ഇൻതിഫാദയാണ് ഇൻതിഫാദ പേരിട്ട്. എന്താ പറയുക ഇൻതിഫാദ? ഒരു ശത്രുവിനെ പ്രഖ്യാപിക്കും, ആ ശത്രുവിന്റെ സർവനാശത്തിന് വേണ്ടിയിട്ട് എല്ലാ സന്നാഹത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കാനുള്ള ആ പ്രവർത്തനത്തിന്റെ രീതിക്കാണ് ഇൻതിഫാദ എന്ന് പറയുന്നത്. ഇൻതിഫാദ സ്ഥാനാർത്ഥികളുണ്ട്. LDFിൽപ്പെട്ട ആൾക്കാരുണ്ടാവും, UDFിൽപ്പെട്ട ആൾക്കാരുണ്ടാവും അവർ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ ശത്രു ആരായിരിക്കണം? ശത്രു അവരുടെ പൊതു ശത്രു ആയിരിക്കണം. അത് BJP കാരനായിരിക്കണം, RSS കാരനായിരിക്കണം, അവൻ തോറ്റിരിക്കണം. ഇനി അതല്ല, ഇസ്ലാമിനെതിരുള്ള ഒരാളായിരിക്കണം. അങ്ങനെ ആയിരിക്കണം PC George. RSS കാരനല്ല, BJP കാരനല്ല, തോറ്റുപോയി. എന്തുകൊണ്ടാ? അവൻ ഇൻതിഫാദയാണ്. കാരണം അവൻ ഇസ്ലാമിനെതിരെ പറഞ്ഞു, അവൻ തോറ്റിരിക്കണം. ഇസ്ലാമിനെതിരെ പറയുന്ന ആരായാലും ശരി. അതുകൊണ്ടാണ് ഈ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനും ഈ കോയമാരുടെ വൃത്തികേടുകൾ മിണ്ടാത്തത്. ഇസ്രായേലിൽ ഒരാൾ ബോംബാക്രമണത്തിൽ മരിച്ചു, ഇന്ന് വരെ ഒരു കുട്ടി മിണ്ടിയില്ല. കാരണം എന്താ പറയുക? ഇൻതിഫാദക്ക് ഇരയാക്കപ്പെടും, ഇൻതിഫാദക്ക് ഇരയാക്കപ്പെടും. അതുകൊണ്ടാണ് ചിന്തിക്കുക ഓരോരുത്തർ. നിങ്ങളിത് നിങ്ങളുടെ തലമുറയിൽപ്പെട്ടുള്ള ആളുകൾ ഇത് വളരെ ഉറക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ഇത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലേ? ഇന്ന് നിങ്ങളിത് പറഞ്ഞിട്ടില്ലേ നിങ്ങളുടെ തലമുറയിൽപ്പെട്ടവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഞാനൊക്കെ സഹിച്ചടക്കണം, എനിക്കൊരു വിഷയമില്ല, ഞാൻ അത് എന്തായാലും പറഞ്ഞുകൊണ്ടേയിരിക്കും. അതേമാതിരി എന്റെ മാതിരിയുള്ള ഒരു 1000 1500 ആൾക്കാരെ എനിക്ക് പെട്ടെന്നുണ്ടാകണം ഇതേ രീതിയിൽ. ഓരും കൂടി പറഞ്ഞു കഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ ആളുകൾ വേറെ ഏറ്റെടുക്കും. മനസ്സിലായോ? അല്ലെങ്കിൽ കുടുങ്ങി പോകും. ഇത്ര എനിക്ക് ഈ ഇത് പറയാ.